മരിച്ചാൽ ആദ്യം നിലക്കുന്ന അവയവം? വൃക്ക, ഹൃദയം, തലച്ചോർ, കരൾ. ഉത്തരം ഹൃദയം. ഏത് രാജ്യത്തെ പ്രസിഡന്റിന്റെ കാറിലാണ് രക്തം സൂക്ഷിക്കുന്നത്? America, India, Pakistan, Japan. ഉത്തരം അമേരിക്ക. രുചിയും മണവും ഇല്ലാത്ത ലോഹം? സ്വർണം, താലിയം, വെള്ളി, പ്ലാറ്റിനം. ഉത്തരം താലിയം. വേദനസംഹാരി അധികം കഴിച്ചാൽ തകരാറിലാകുന്ന അവയവം? വൻകുടൽ, കരൾ, ഹൃദയം, കണ്ണ്. ഉത്തരം കരൾ. ലോകത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ കഴിക്കുന്ന ഭക്ഷണം? അരി, ഓട്സ്, ഗോതമ്പ്, മൈദ. ഉത്തരം അരി. കുടിവെള്ളത്തിൽ കൂടുതൽ കാണുന്ന വിഷലോഹം? ചെമ്പ്, സിങ്ക്, ഈയം, ഇരുമ്പ്. ഉത്തരം ഈയം. ശരീരത്തിലെ വൈറസിനെ നശിപ്പിക്കുന്ന പഴം? വാഴപ്പഴം, ആപ്പിൾ, ചക്ക, പേരക്ക. ഉത്തരം പേരക്ക. ഉറക്കക്കുറവ് കാരണം ഏറ്റവും കൂടുതൽ കൂടുന്ന രോഗം? കൊളസ്ട്രോൾ, പ്രമേഹം, ക്യാൻസർ, ട്യൂമർ. ഉത്തരം പ്രമേഹം. ഏത് നേരത്തെ ഭക്ഷണം ഒഴിവാക്കിയാലാണ് തടി കൂടുന്നത്? ഉച്ച, സന്ധ്യ, പ്രഭാതം, രാത്രി. ഉത്തരം പ്രഭാതം. മനുഷ്യനിൽ വിയർപ്പ് ദുർഗന്ധം കൂട്ടുന്ന വികാരം? ഭയം, സന്തോഷം, കോപം, വിശപ്പ്. ഉത്തരം ഭയം. തമിഴ്നാട്ടിൽ കൂടി മാത്രം പ്രവേശിക്കാൻ കഴിയുന്ന കേരളത്തിലെ വന്യജീവി സങ്കേതം? തട്ടേക്കാട്, പാമ്പാടുംചോല, പറമ്പിക്കുളം, പെരിയാർ. ഉത്തരം പറമ്പിക്കുളം. ശരീരഭാരം കുറയ്ക്കാൻ സഹായിക്കുന്ന പഴം ഏത്? ആപ്പിൾ, റംബുട്ടാൻ, മുന്തിരി, ലിച്ചി. ഉത്തരം റംബൂട്ടാൻ. വീട്ടിൽ എപ്പോഴും കലഹം ഉണ്ടാകുന്ന നക്ഷത്രം? പുണർതം, രേവതി, പൂരാടം, അശ്വതി.
ഉത്തരം പുണർതം. മറവിക്ക് ഏറ്റവും ഫലപ്രദമായ ഭക്ഷണം? ക്യാബേജ്, സോയാബീൻ, കൂൺ, അരി. ഉത്തരം കൂൺ. ദേഷ്യം കൂട്ടാൻ കഴിയുന്ന ഭക്ഷണം? തക്കാളി, അരി, ഗോതമ്പ്, മുളക്. ഉത്തരം മുളക്. തലച്ചോറിൽ വീക്കം ഉണ്ടാകുന്ന പഴം? ലിച്ചി, പപ്പായ, മുന്തിരി, ആപ്പിൾ. ഉത്തരം ലിച്ചി. സ്വന്തം വീട്ടിലെ വാഹന ശബ്ദം തിരിച്ചറിയുന്ന മൃഗം? പൂച്ച, നായ, പശു, ആട്. ഉത്തരം നായ. തിളപ്പിച്ച് എത്ര സമയത്തിന് ശേഷമാണ് ചായ കുടിക്കേണ്ടത്? നാല് മിനിറ്റ്, ഒരു മിനിറ്റ്, പത്ത് മിനിറ്റ്, ഇരുപത് മിനിറ്റ്. ഉത്തരം നാല് മിനിറ്റ്. ദിവസത്തിൽ കുറഞ്ഞത് എത്ര തവണ മൂത്രമൊഴിക്കണം? പത്ത്, പന്ത്രണ്ട്, ഒന്ന്, ഏഴ്. ഉത്തരം ഏഴ്. ചൂടാക്കിയാൽ പോഷകങ്ങൾ നശിക്കുന്ന ഭക്ഷണം? മൈദ, തൈര്, ചോറ്, ചപ്പാത്തി. ഉത്തരം തൈര്.